വീട്ടിലാണെങ്കിൽ എപ്പോഴും ഉപ്പൂപ്പയുടെ കൈപിടിച്ച് തുള്ളിച്ചാടി നടക്കുന്ന കൊച്ചുമിടുക്കിയാണ് Maryam Ameerah Salmaan എന്ന ദുൽഖറിന്റെ മകൾ. ഉപ്പൂപ്പ ഉണ്ടെങ്കിൽ പിന്നെയവൾക്ക് വേറെയാരും വേണ്ട. കളിക്കാനും കഥ പറയാനും കിന്നാരം പറയാനും മറിയത്തിന് പിന്നെ ഉപ്പൂപ്പ മാത്രം മതി. അത്രത്തോളമാണ് അവർ തമ്മിലുള്ള ബോണ്ടിങ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഉപ്പൂപ്പ കുറച്ച് ബുദ്ധിമുട്ടിലാണെന്ന് കൊച്ചു മറിയത്തിന് മനസ്സിലായി കഴിഞ്ഞു. വീഡിയോ കോളിലൂടെ കണ്ടാൽ പോരാ, ശരിക്കും കാണണമെന്നായിരുന്നു മറിയത്തിന്റെ ആഗ്രഹം. അതു സാധിച്ചത് ഇന്നലെ ആശുപത്രിയിൽ വച്ചാണ്. പ്രോട്ടോൺ തെറാപ്പിയുടെ ക്ഷീണത്തിൽ മുറിക്ക് പുറത്തേക്കിറങ്ങിയ ഉപ്പൂപ്പയെ കാണാൻ മറിയവും എത്തിയിരുന്നു. സന്തോഷത്തോടെയും നിറസ്നേഹത്തോടെയുമാണ് കൊച്ചു മറിയം ഓടിവന്ന് കെട്ടിപ്പിടിച്ചതും അവളെ വാരിയെടുത്ത് മമ്മൂക്ക തുരുതുരാ ഉമ്മ വച്ചതും. ആ കാഴ്ച അക്ഷരാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരുടെ മുഴുവൻ കണ്ണുനിറയിക്കുന്നതായിരുന്നു. പിന്നീട് ഉപ്പൂപ്പയുടെ കൈ വിടാതെ പിടിച്ച് ആശുപത്രിയിൽ നിന്നും പുറത്തേക്കിറങ്ങുന്ന പേരക്കുട്ടിയെയാണ് ആരാധകരും കണ്ടത്. നേരത്തെയും ഈ ഉപ്പൂപ്പയുടെയും മറിയയുടെയും വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിൽ ആരാധക ഹൃദയങ്ങൾ കീഴടക്കിയിട്ടുണ്ട്. Mammootty യുടെ അയൽക്കാരനും സുഹൃത്തുമായ നടൻ കുഞ്ചന്റെ മകളും ഫാഷൻ ഡിസൈനറുമായ സ്വാതി കുഞ്ചന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ മമ്മൂക്ക കുടുംബസമേതം എത്തിയപ്പോൾ പേരക്കുട്ടിയെ അരുമയോടെ കൈപിടിച്ചു നടത്തുന്ന ഉപ്പൂപ്പയുടെ വീഡിയോ ക്യാമറ കണ്ണുകളെ ആകർഷിച്ചിരുന്നു. ഭാര്യ സുൽഫത്ത്, മകൻ ദുൽഖർ, മകൾ Surumi, മരുമകൾ അമാൻ, സുറുമിയുടെ കുടുംബം തുടങ്ങിയവരെല്ലാം ചടങ്ങിലുടനീളം പങ്കെടുത്തിരുന്നു. കൊച്ചുമകളുടെ കൈപിടിച്ചാണ് Mammootty വധൂവരന്മാരെ അനുഗ്രഹിക്കുവാൻ വേദിയിലേക്കെത്തിയത്. പിന്നീട് Mammootty ക്കും ഭാര്യ സുൽഫത്തിനുമൊപ്പമിരിക്കുന്ന കുഞ്ഞുമകളുടെ മുടി പിടിച്ച് കളിപ്പിക്കുന്ന Mammootty യുടെ വീഡിയോയും ഏവരിലും കൗതുകമുണർത്തിയിരുന്നു. Mammootty യും മറിയവും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളും സമൂഹമാധ്യമങ്ങളിൽ എന്നും വൈറലാകാറുണ്ട്. 2021-ലെ കോവിഡ് കാലത്തെ പിതൃദിനത്തിൽ മറിയത്തിന് മുടികെട്ടിക്കൊടുക്കുന്ന Mammootty യുടെ ചിത്രങ്ങൾ ദുൽഖർ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തൊട്ടടുത്ത വർഷം കൊച്ചുമകൾ മറിയത്തിന് പിറന്നാൾ ആശംസകൾ നേർന്നും Mammootty എത്തിയിരുന്നു. മറിയത്തിനൊപ്പമുള്ള ഒരു ക്യൂട്ട് ചിത്രം പങ്കുവച്ച് അദ്ദേഹം കുറിച്ചത് ഇങ്ങനെയാണ്: എന്റെ മാലാഖയ്ക്ക് ഇന്ന് 5 വയസ്സ്. സിനിമാ രംഗത്തുനിന്നുൾപ്പെടെ നിരവധി പേർ മറിയത്തിന് പിറന്നാൾ ആശംസകളുമായി എത്തുകയും ചെയ്തിരുന്നു. മറിയവും വാപ്പച്ചിയും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് ദുൽഖർ പല അഭിമുഖങ്ങളിലും നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തു ടെൻഷനുണ്ടെങ്കിലും മറിയത്തോടൊപ്പം കുറച്ചു സമയം ചെലവഴിച്ചാൽ അത് മാറും. ഞങ്ങളുടെയെല്ലാം സ്ട്രെസ് മാറ്റുന്ന ഒരാളാണ് മറിയം. വാപ്പച്ചിയും മറിയവും ഒന്നിച്ചുള്ള നിമിഷങ്ങൾ പകർത്താൻ എനിക്കിഷ്ടമാണ് എന്നാണ് ഒരിക്കൽ ദുൽഖർ പറഞ്ഞത്. 2017 മെയ് 5-ാം തീയതിയായിരുന്നു ദുൽഖറിന്റെയും അമാലിന്റെയും മകൾ Maryam Ameerah Salmaan ജനിച്ചത്. അതേസമയം ഈ വർഷം മറിയത്തിന് 8 വയസ്സ് തികയുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.